Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സമയം കണ്ടില്ലേ, ഇവിടെ രാവിലെ 5:25 ആയിട്ടുണ്ട്. ജസ്റ്റ് പുറത്തേക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്കും എന്താ നേരമൊക്കെ കണ്ടില്ലേ, ഇരുട്ടായി തന്നെ കിടപ്പുണ്ട്, വെളുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ജസ്റ്റ് ഞാനൊന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ തൊട്ടടുത്ത വീട്ടിലൊരു ചേച്ചി ഇതാ അവിടെ എഴുന്നേറ്റിട്ടുണ്ട്. സാധാരണ ഈ സമയത്താണ് ഞാൻ എഴുന്നേൽക്കുന്നത് എങ്കിലും പുറത്തോട്ടൊന്നും നോക്കാറേ ഇല്ല. അപ്പോൾ ഇന്ന് ചുമ്മാ ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എഴുന്നേൽക്കാൻ ലേറ്റായത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, ടൊമാറ്റോ റൈസ്. അതാകുമ്പോൾ വേറെ കറികളൊന്നും അന്വേഷിക്കണ്ടല്ലോ. അങ്ങനെ നമ്മുടെ പൊന്നു ഇവിടെ ഉറങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഉറക്കമാണ്. അവളെ ഞാനൊരു 5:30 ആകുമ്പോൾ ഡെയിലി വിളിച്ചെണീപ്പിക്കും. എന്നാലേ അവൾക്ക് 6:30-ക്ക് പോകാൻ പറ്റൂ. പൊന്നിന് 6:30 ആകുമ്പോൾ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ റൈസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളൊക്കെ അരിഞ്ഞ് പെറുക്കി വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നമ്മുടെ കുക്കർ കാണാനില്ല. കുക്കറിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഉണ്ടാക്കാൻ നിന്നാൽ ഇത് 6:30-ക്കല്ല 7:30-ക്കും റെഡി ആകത്തില്ല. അങ്ങനെ കുക്കർ തപ്പിപ്പിടിച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു കുക്കറിലാണ് കേട്ടോ ഞാൻ റൈസൊക്കെ ഉണ്ടാക്കുന്നത്. ഇതങ്ങനെ ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കില്ല, കാരണം ഇച്ചിരി വെയിറ്റാണ്. എന്നും എടുത്തിങ്ങനെ പ്രയോഗിക്കാൻ പറ്റില്ല. നല്ല ബട്ടർഫ്ലൈയുടെ എനിക്കിഷ്ടപ്പെട്ട ഒരു കുക്കറാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു റൈസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ അതിനെ തപ്പിപ്പിടിച്ച് എടുത്ത് നേരെ നമ്മൾ പിന്നെ അടുത്ത് പോകുന്നത് നമ്മുടെ റൈസ് ഉണ്ടാക്കുക അതിനുള്ള ബാക്കി പരിപാടീസിലേക്കാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പൊന്നിനെ പോയി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിളിച്ചിട്ടുണ്ട്. അവളെ പല്ലേക്കാനൊക്കെ പറഞ്ഞു വിട്ടിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സ്പൈസസ് ഞാനാണെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ചുള്ളതാണ് വാങ്ങിയത്. സെപ്പറേറ്റ് ഉണ്ടായിരുന്നത് എൻ്റെ കയ്യിൽ നിന്ന് തീർന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു മുട്ട റോസ്റ്റ് പോലെ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാവുന്ന രീതിയിൽ മുട്ട വാങ്ങി. അപ്പം മുട്ട എനിക്കിട്ട് പണി തന്നു. മുട്ട ഒരെണ്ണമൊക്കെ പൊട്ടിക്കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനെ പൊട്ടി കളഞ്ഞ് ബാക്കിയൊക്കെ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിലേക്ക് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മുടെ സൺഫ്ലവറാണ്. വേറെ നെയ്യിൽ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് പിന്നീടാണ് ഓർത്തയ്യോ ഇതൊന്നും ചെയ്തില്ലല്ലോ. കാരണം കണ്ടില്ലേ, ഇവിടെ നമ്മുടെ സമയം 6 ആവാൻ പോവുകയാണ്. പൊന്നൂന് 6:30-ക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 6:25-നെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നുള്ള കാൽക്കുലേഷനിലാണ് ഓരോ ദിവസം കഴിഞ്ഞ് കൂടുന്നതെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 6:30 ആവും. പിന്നെ പെട്ടെന്ന് എന്തോ ഇതുവരേക്കും അവൾക്ക് വഴക്കൊന്നും കിട്ടിയിട്ടില്ല. ഇനി എന്നാണ് കിട്ടുന്നതെന്ന് അറിയില്ല. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ചടപടേ ചടപടേ ചടപടേന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ശരിക്കും ഇത് നല്ല രീതിയിൽ ബ്രൗൺ കളറാക്കുന്നവരെയൊക്കെ എടുക്കണം. ഇന്ന് സമയം കിട്ടാത്തത് കൊണ്ട് ഞാൻ ഏതാണ്ട് ഒരു വിധം ആക്കിയെടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഇപ്പുറത്ത് നമ്മുടെ മുട്ടയുണ്ടല്ലോ, അതും കൂടി പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ശരിക്കും ഞാൻ വിചാരിച്ചത് അതൊന്ന് റോസ്റ്റ് പോലെ മുട്ട അവിച്ചിട്ടോ അത് റോസ്റ്റ് പോലെ ആക്കി എടുത്താൽ ഇതിനോട് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് ചെയ്യാനായിട്ട് അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, 6 മണിയായിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളിയൊക്കെ ഏതാണ്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളിക്കുണ്ടല്ലോ അതും കൂടി ഇട്ട്. നമ്മുടെ ടൊമാറ്റോ റൈസ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് അതിനകത്ത് ടൊമാറ്റോയാണ്. പിന്നെ ഇങ്ങനെയാണോ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നതെന്ന് അല്ലെങ്കിൽ ഞാൻ കാണിച്ച് ഇങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം ഞാൻ ഇത് എൻ്റെ ഒരു തട്ടിക്കൂട്ട് ടൊമാറ്റോ റൈസാണ്. ഇനി ഇങ്ങനെയാണോ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡ് ഇതാണ്.
പിന്നെ ഓരോ സമയം ഓരോ മിനിറ്റ് നോക്കി നോക്കിയാണ് കേട്ടോ ഞാൻ ഓരോന്നും ചെയ്തത്. അതിന് വേണ്ടിയിട്ടാണ് ആ ക്ലോക്ക് അങ്ങനെ തന്നെ വെച്ചത്. അതായത് നമ്മുടെ പൊന്നിന് കുളിക്കാനുള്ള ചൂടുവെള്ളമാണ്. ശരിക്കും രാവിലെ അവൾക്ക് കുളിക്കാനൊക്കെ തണുപ്പായത് കൊണ്ട് എന്നും ചൂടുവെള്ളം ചൂടാക്കി കൊടുത്ത് അതൊരു ശീലമാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് എങ്ങനെയൊക്കെ മാറ്റിയെടുക്കണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് കലങ്ങി, വെന്ത് കലങ്ങി എന്നൊക്കെ പറയുമല്ലോ, അതിലോട്ട് നമുക്ക് വേണ്ട പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്. വേറൊന്നുമില്ല, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയൊക്കെ ഉള്ളൂ. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ റൈസും കൂടെ ഇട്ടിട്ട് അങ്ങ് ഇളക്കിയെടുക്കാം എന്നുള്ളതാണ്. പിന്നെ എന്താണ്, എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. നമ്മൾ ശരിക്കും ഇപ്പം സ്കൂൾ തുറന്നിട്ട് ഒരു മാസം ആയെങ്കിലും ആ ഒരു ഷെഡ്യൂളൊന്നും കറക്റ്റായിട്ട് അങ്ങ് വരുന്നില്ല അല്ലേ. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ടൈമൊക്കെ അങ്ങ് റെഡിയായി വരുമായിരിക്കും. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ 5 മണിക്ക് ഞാൻ അലാറം വയ്ക്കുവാണെങ്കിലും 5:15 ആവും എഴുന്നേൽക്കാനായിട്ട്. ഇപ്പം നമ്മുടെ റൈസ് ഇവിടെ കുക്കറിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എടുക്കുന്ന ആ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ചോറല്ല, നമ്മുടെ അരിയും നമ്മുടെ ഈ ഒരു ഗ്രേവി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിച്ച് കൊടുക്കാൻ സാധ്യതയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ കണ്ടില്ല, ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ അരി എടുത്തത്. അതുകൊണ്ട് ആ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളവും അളന്നെടുത്തത്. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും മുമ്പ് ഒരു ദിവസം ഞാൻ ഇതുപോലെ ടൊമാറ്റോ റൈസ് ഇതിൽ വെച്ച സമയത്ത് 2 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ ചോറൊക്കെ വെന്ത് പായസം പോലെയായി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് ഞാൻ വെക്കുമ്പോൾ ഒരെണ്ണം കേൾപ്പിക്കാം എന്നുള്ള രീതിയിലാണ് വെക്കുന്നത്. പിന്നെ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. അതിനുശേഷം the lot of കരിയേപ്പില മല്ലിയില ഇടുന്നുണ്ട്. മല്ലിയില എത്രത്തോളം ഇടും അത്രത്തോളം അതിനൊരു ടേസ്റ്റ് വരുമല്ലേ. അങ്ങനെ വളരെ ടേസ്റ്റിന് അല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ടേസ്റ്റൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പൊടിക്കൈകളൊന്നും സത്യം പറഞ്ഞാൽ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതൊക്കെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ടൈം ഓരോ മിനിറ്റും നോക്കി നോക്കിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഒന്നും ഒരു മൈൻഡിലൊന്നും പെട്ടെന്നൊന്നും വന്നില്ല എന്തൊക്കെ ചെയ്യണമെന്ന്. എങ്ങനെയോ ഒരു തട്ടിക്കൂട്ടി പെട്ടെന്ന് അവളെ കൊണ്ടാക്കണം എന്നുള്ളൊരു രീതിയിൽ മാത്രമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് അവളെ റെഡിയാക്കണം, കുളിക്കുന്നുണ്ടോ, അവൾക്കാണെങ്കിൽ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എല്ലാ കുട്ടികളും അങ്ങനെ ആയിരിക്കുമല്ലേ, പൊന്നു മാത്രമേ അല്ലായിരിക്കും, എല്ലാ കുട്ടികളും അങ്ങനെ ആയിരിക്കും. നീ പല്ല് തേച്ചോ, ബ്രഷ് എടുത്തോ, കുളിച്ചോ, ഡ്രസ്സ് മാറിയോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നാലേ അവൾ ചെയ്യത്തുള്ളൂ. അതുപോലെയാണ് ഞാനും ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ചെയ്തിട്ട് അവളെ അന്വേഷിച്ച് പോകാറുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്.
പിന്നെ പെട്ടെന്ന് പൊന്നിന് കാപ്പി ഞാൻ കൊടുത്തു വിടാറാണ് പതിവ്. കാരണം കഴിക്കാനുള്ള സമയം ഇല്ലല്ലോ അവൾക്ക്. അങ്ങനെ ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്ന് കഴിച്ചിട്ടാണ് അവൾ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കുട്ടി രണ്ട് ദോശ ഉണ്ടാക്കിയിട്ടതാ. നമ്മുടെ ആ സമയത്ത് നമ്മുടെ ചോറൊക്കെ വെന്ത് ഒരു വിസിലൊക്കെ കേട്ടു. അങ്ങനെ ഇത് കേട്ട് ഒരെണ്ണം കേട്ടപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് അതിന് ശേഷം തുറന്നതിന് ശേഷം നോക്കാം വെള്ളം ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒന്ന് മതി, വെന്താലും വെന്തില്ലേലും ഒന്ന് മതി എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. അങ്ങനെ പെട്ടെന്ന് പൊന്നിന് ദോശയും ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ച് അങ്ങനെ അവളെ പോയി നോക്കിയപ്പോൾ കണ്ടില്ലേ, അവൾ കുളിച്ച് സെറ്റായി. സാധാരണ എന്ന് അവൾ തല കുളിക്കാറില്ലേ പോണി ടെയിൽ കെട്ടുന്നത് കൊണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറയാതെ തല കുളിച്ച് അതിൻ്റെ ഒരു ചിരിയാണ് ആ മുഖത്ത് കണ്ടത്. പിന്നെ ഞാൻ പെട്ടെന്ന് മുടി ഒന്ന് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ച്. സാധാരണ എന്നും മുടി ഞാനാണ് കെട്ടിക്കൊടുക്കുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും. തലമുടി മാത്രം കെട്ടാനായിട്ട് അവൾക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇങ്ങനെ കെട്ടിത്തരാം, എന്നിട്ട് ട്യൂഷൻ ഇറങ്ങുന്ന സമയത്ത് മുടി കുറച്ചൊന്ന് ഉണങ്ങുമല്ലോ, ആ സമയത്ത് മുടി വാരി കെട്ടി വെച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ വാരി കെട്ടി വച്ച് കൊടുക്കുകയാണേ. പിന്നെ പൊന്നുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഓൾമോസ്റ്റ് കാര്യം അവളെ കാര്യങ്ങളൊക്കെ അവളങ്ങ് ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഒരു മണിക്കൂറുണ്ട്, ഒരു മണിക്കൂറെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ അരിഞ്ഞു പറക്കിയൊക്കെ വന്ന സമയത്ത് തന്നെ ഒരു 15 മിനിറ്റ് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 5:45 ശരിക്കും ഞാൻ കുക്കിങ്ങിലോട്ട് കടക്കുന്നത്. സാധാരണ ഞാൻ എന്നും തലേ ദിവസം ഇങ്ങനെ അരിഞ്ഞ് വെക്കാറാണ് എല്ലാം പതിവും. അപ്പോൾ ഇന്നലെ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വന്നപ്പോൾ ലേറ്റായി, 10 മണിയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് എല്ലാം ചെയ്യണം എന്നതായിരുന്നു എൻ്റെ ഒരു കാൽക്കുലേഷനോട് കൂടി കിടന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മളെ ഉറക്കം എല്ലാം നശിപ്പിച്ചു എന്ന് പറയാം. അങ്ങനെ നമ്മുടെ എയറൊക്കെ പോയി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പോയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നന്നായിട്ടൊന്ന് ആവി പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ടാപ്പൊക്കെ തുറന്ന് വെള്ളമൊക്കെ പിടിച്ച് എൻ്റെ മണ്ടയിൽ കൂടെ ഒഴിച്ചാണ് തുറന്നെടുത്തത്. അപ്പോൾ അത് കണ്ടില്ല, നല്ല സെറ്റായി, വെള്ളമൊക്കെ തോർന്ന് നന്നായി വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം കുഴഞ്ഞിരിക്കുന്നത് പോലെ തോന്നുമെങ്കിലും ഇച്ചിരി തണുത്തപ്പോഴത്തേക്കും ചോറൊക്കെ ഓക്കെ. അങ്ങനെ പൊന്നിന് ഈ റൈസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നിൽപ്പുണ്ട് എങ്ങനെയുണ്ടെന്ന്. ചൂട് കാരണം അവൾക്ക് കഴിക്കണോ ഇറക്കണോ ഒന്നും അറിയാൻ വയ്യ, എന്നാലും സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പൊന്നിൻ്റെ ചോറ് ഇവിടെ റെഡിയായി. ചോറും പിന്നെ രണ്ടും ഞാൻ പറഞ്ഞില്ലേ മുട്ട ഒന്ന് റോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വെറുതെ പുഴുങ്ങി അങ്ങ് വെച്ച് കുറച്ച് അച്ചാറും പിന്നെ നമ്മുടെ പപ്പടവും കൂടെ ചേർത്ത് ലഞ്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊന്നൂന് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് അവളെ പുറത്തോട്ട് പറഞ്ഞു വിടാനായിട്ട് പോയപ്പോഴത്തേക്കും നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അവളുടെ ചെരുപ്പ് മൊത്തവും നനഞ്ഞു. അങ്ങനെയായിരുന്നു അവൾ കരഞ്ഞുകൊണ്ടാണ് പോയത് കേട്ടോ. ഇതെല്ലാം അവളുടെ ചെരുപ്പാണ്. എത്ര പറഞ്ഞാലും കേൾക്കൂല, നീ ചെരുപ്പൊക്കെ എടുത്ത് ഒതുക്കിയിടണമെന്ന്. അവൾ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അവളെ ചെരുപ്പാണ് ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നത്. അങ്ങനെ അവൾ ചെരുപ്പും നനഞ്ഞ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് സ്കൂളിൽ പോയത്. അപ്പം ഇന്നത്തെ രാവിലത്തെ കുഞ്ഞ് ഓട്ടപ്രദക്ഷിണം ദാ ഇവിടെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ പതിവ്. രാവിലത്തെ ഓട്ടപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടൊരു വേറൊരു വീടായിട്ട് നമുക്ക് പിന്നെ കാണാം.